അപ്പൊ യേശുക്രിസ്തു പൊരുളായിരുന്ന നിഴലായിരുന്ന യേശുക്രിസ്തു യാഗമായില്ലേ? ഒരിക്കലായി യാഗം കഴിച്ചില്ലേ? ഇനി ആലയത്തിന്റെ ആവശ്യമില്ലല്ലോ. അങ്ങ് അങ്ങനെയാണെങ്കിൽ അങ്ങും ഈ പറഞ്ഞതുപോലെ ന്യായപ്രമാണത്തിന്റെ കീഴിലായിരിക്കണമായിരുന്നല്ലോ. നമ്മൾ യേശുക്രിസ്തുവിലൂടെയാണല്ലോ ഈ വിശ്വാസത്തിലേക്ക് വന്നത്. അപ്പൊ ക്രിസ്തു എനിക്ക് എല്ലാവർക്കും ഇപ്പൊ അങ്ങനെയാണെങ്കിൽ യഹൂദനുമായിട്ടൊരു ബന്ധം പാടില്ല. യഹൂദന്മാരായിരുന്നല്ലോ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരിൽ. അപ്പൊ അങ്ങനെയാണ് ആ,
ആ അവിടെ അവിടെ ഈ നമ്മൾ പെന്തക്കോസ്, ഇപ്പൊ ഞാൻ പെന്തക്കോസിലായിരുന്നു.
ആ.
അപ്പൊ നം- പെന്തക്കോസിന്റെ ആശയങ്ങളിൽ ഉള്ള- വന്നിട്ടുള്ള ഞാൻ എന്റെ പഠനത്തിൽ മനസ്സിലാക്കിയ ഒരു വൈകല്യമാണ് ഇത്. പെന്തക്കോസിൽ പ്രസംഗിക്കുമ്പോൾ യാഗം നിഴലായിരുന്നു പൊരുളായെന്ന് പറയും. അപ്പൊ പഴയ നിയമത്തിലെ ഏത് യാഗമാണ് ക്രിസ്തുവിൽ പൊരുളായി തീർന്നതെന്ന് ഞാൻ പെന്തക്കോസിൽ നിൽക്കുമ്പോൾ തന്നെ പാസ്റ്റർമാരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവരാരും ഉത്തരം പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നീട് ഞാൻ എന്റേതായ പഠനത്തിൽ ഈ പഴയ നിയമത്തിലെ മോശയിക യാഗങ്ങൾ അല്ല ക്രിസ്തുവിൽ പൂർത്തീകരിച്ചത്, അല്ല ഏതെങ്കിലും ഏത് യാഗമാണ് ക്രിസ്തുവിൽ പൂർത്തീകരിച്ചത്? അതെങ്ങനെയാണ്? പാപയാഗമാണോ? എന്താണ് ക്രിസ്തു ആയി തീർന്നേ? എന്ത് യാഗമാണ്?
ക്രിസ്തു നമുക്ക് വേണ്ടി അകൃത്യയാഗമായി തീർന്നു.
അതെന്താണ്?
ആ ക്രിസ്തു നമ്മുടെ അകൃത്യവും അതിക്രമങ്ങൾ, നമ്മുടെ സകല അകൃത്യവും കർത്താവിന്റെ മേലായി. കർത്താവ് നമുക്ക് വേണ്ടി അകൃത്യയാഗമായി തീർന്നു.
അത് പഴയ നിയമത്തിൽ എവിടെയാണ് അകൃത്യയാഗം?
പഴയ നിയമത്തിലല്ലേ, പുതിയ നിയമത്തിൽ വ്യക്തമായി പറഞ്ഞു, നമ്മ കർത്താവ് നമുക്ക് വേണ്ടി അകൃത്യയാഗമായി തീർന്നില്ലേ? അപ്പൊ അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇവിടെ യേശുക്രിസ്തു എന്ത് യാഗമായി ഇല്ലേ?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞ പ്രിൻസ് അത് പറഞ്ഞോണ്ട് ഞാൻ അത് പറയണമെന്നില്ല. അത് പ്രിൻസ് അത് പറഞ്ഞോണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
ആ ഓക്കെ, കർത്താവ് അകൃത്യയാഗം തന്നെയാണ് നമുക്ക് വേണ്ടി ആയി തീർന്നത്.
ഉം. അതെ,
അപ്പൊ യേശുക്രിസ്തു ആ യേശുക്രിസ്തു യാഗമായി തീർന്നു എന്നുള്ള.
അതിപ്പോ ഞാൻ പറയാം, ഈ നമ്മുടെ ഈ ക്ലബ് ഹൗസിൽ കേട്ടോണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, താഴെ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ അടുത്ത ദിവസങ്ങളിൽ ചർച്ച ചെയ്യട്ടെ ഏത് യാഗമാണ് ക്രിസ്തു ആയി തീർന്നത്. നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. നമുക്കിവിടെ ചർച്ച ചെയ്യേണ്ട, വരും ദിവസങ്ങളിൽ ഈ ക്ലബ് ഹൗസ് ചർച്ച ചെയ്യട്ടെ. ക്രിസ്തു യാഗമായി എന്ന് പറയുമ്പോൾ പഴയ നിയമത്തിലെ ഏത് യാഗമാണ് ക്രിസ്തു ആയി തീർന്നത്? ഞാൻ പറഞ്ഞു മനസ്സിലായി? നമ്മളൊരു ചിന്ത പറഞ്ഞതേ ഉള്ളൂ, എന്റെ ഒരു ചിന്തയെ തോട്ട്.
അപ്പൊ ഇതിനകത്ത് ഞാൻ ഞാൻ ആ ഞാൻ ചോദിച്ചു വന്ന വിഷയത്തില് ഇവിടെ ചിതറിക്കുന്ന യഹ- ദൈവം തന്നെയാണ് മറിയയുടെ ദൈവമെന്ന് അങ്ങ് തന്നെ അംഗീകരിക്കുന്നു. ആ ദൈവം തന്നെയാണ് ഇസ്രായേലിനെ നടത്തി എന്നുള്ളത് മോശ വഴി അങ്ങ് അംഗീകരിച്ച കാര്യവുമാണ്. കാരണം പുതിയ നിയമത്തിൽ മോശയെ തള്ളിക്കളയുന്നില്ല. അപ്പോ അങ്ങ് പറഞ്ഞത് ഇതിനകത്ത് പല ദൈവങ്ങളുണ്ട് എന്ന് പഠിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങ് ഇപ്പം തന്നെ പറഞ്ഞു, തിരിച്ചു മാറ്റി പറഞ്ഞു, പിന്നെ ഒരു ദൈവമല്ലേ നമുക്കുള്ളൂ എന്ന്. അതിന് അതുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് അള്ളാഹുവിന്റെ കാര്യമൊക്കെ ചോദിച്ചു.
അങ്ങനെ അങ്ങനെ അല്ലെന്ന് ഞാൻ പറഞ്ഞത്.
ആ, ആ, ഓക്കെ.
ഇസ്രായേലിൽ ഏൽഷദായും യഹോവയും കർത്തൃത്വം നടത്തിയിട്ടുണ്ട്. അപ്പൊ മോശ രണ്ടുപേരുടെയും ഇടയിൽ ഞെരുങ്ങിയവനും ഒടുവിൽ യഹോവയാൽ കൊല്ലപ്പെട്ടവനുമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനെ മാറ്റിയിട്ട് മോശയെ പറ്റി ഞാൻ പറഞ്ഞു. മോശ ദീർഘദർശിമാരുടെ തലവനായിരുന്നു. മോശ ഏറ്റവും പ്രമുഖനായ വ്യക്തി തന്നെയാണ് മോശ. അല്ലാതെ മോശയെ ആരും ചുരുക്കി കാണുന്നില്ല. മോശ യേശുക്രിസ്തുവിനോട് സംസാരിക്കുവാൻ താബോർ മലയിൽ പ്രത്യക്ഷനാകുന്നതായിട്ട് പത്രോസ് ശ്ലീഹ കണ്ടതായിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. ആ അപ്പൊ ഞാൻ പറഞ്ഞത് ഉം, മോശ യഹോവയുടെ ചെയ്തികളെല്ലാം എൻഡോഴ്സ് ചെയ്തതുകൊണ്ടാണ് മോശ മഹാനായെന്ന് ഞാൻ പറഞ്ഞില്ല. അത് നമ്മൾ കാരണം എന്താ, നമ്മൾ വീണ്ടും തുടങ്ങിയിടത്ത് തന്നെ വന്ന് നിൽക്കുകയാണ്. അപ്പം ഇത് നമ്മുടെ കേട്ടോണ്ടിരിക്കുന്ന ആളുകൾക്കും ബോറാകും. കാരണം പഴയ ചോദ്യത്തിലേക്ക് തന്നെ വരുന്നത്. ഇതിനെല്ലാം ഓൾറെഡി ഞാൻ പറഞ്ഞ ഉത്തരം അത് വീണ്ടും നമ്മൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും.
ഇല്ല, അത് അങ്ങേക്ക് ആ, കാരണം നമ്മൾ പറഞ്ഞ ഉ- ബൈബിളിൽ കാണുന്ന ദൈവത്തെ അങ്ങ് മനഃപൂർവ്വം ഡിനേ ചെയ്യുന്നതായിട്ട് എല്ലാവർക്കും ബോധ്യമായി. കാരണം ദൈവമെന്ന് കാണുന്ന ഭാഗങ്ങളിലൊക്കെ തന്നെ അങ്ങ് പറയുന്നു ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു ദൈവമുണ്ട്, അത് പഠിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ അങ്ങ് ഒരു സഭകളും അത് പഠിപ്പിക്കുന്നുമില്ല. ചരിത്രത്തിൽ നമുക്ക് ച- ഈ പറഞ്ഞതുപോലെ നമ്മുടെ ചുറ്റുമുള്ള ഒരു പാരമ്പര്യ സഭകളും അത്തരം കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നുമില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങയുടെ മാത്രം ഒരു വാദം, അതുപോലെ തന്നെ അങ്ങ് തന്നെ പറഞ്ഞു എനിക്കത് അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത് അങ്ങനെ അങ്ങ് അങ്ങ് പറയുന്നു. അപ്പോൾ അതിനകത്ത് എന്ത് പറയാനാണ്? എനിക്കൊരു മറ്റൊരു കാര്യം കൂടെ അങ്ങ് അങ്ങ് ഇടയ്ക്ക് പരാമർശിച്ച് പോയതാണ്. യേശുക്രിസ്തു ഏഹ്, പിന്നെ നരകത്തെക്കുറിച്ച് പറഞ്ഞു. നരകമുണ്ടോ? അങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ടോ? അതോ യേശുക്രിസ്തു കള്ളം പറഞ്ഞാണോ? നരകത്തെക്കുറിച്ച് അങ്ങയുടെ കൺസെപ്റ്റ് എന്താണ് യേശുക്രിസ്തു പറഞ്ഞതുമായി ബന്ധപ്പെട്ട്?
യേശുക്രിസ്തു നരകത്തെ പറ്റി പറഞ്ഞത് നരകം എന്ന് തർജിമ ചെയ്തിരിക്കുന്നതാണ് മലയാളത്തില്. അപ്പോ അത് നരകം എന്ന് കാണുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള മറ്റു മതങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ പുരാണം ഗരുഡ പുരാണത്തിൽ ഇരുപത്തിയെട്ട് തരം നരകങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഗ്രീക്കുകാരുടെ പുരാണത്തിലും അതുപോലെ മറ്റു പല മതങ്ങളിലും ഇങ്ങനെയുള്ള ഒരു നരക സങ്കല്പമുണ്ട്. അതുകൊണ്ട് ഈ വാക്ക് നരകം എന്ന വാക്ക് വന്നതുകൊണ്ട് അത് ആ രൂപത്തിലുള്ള ഒരു സ്ഥലമാണ് നരകം എന്ന് ചിന്തിക്കുകയാണ്. ഇത് യെരുശലേം ദൈവാലയത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ ചെരുവിലെ ഒരു സ്ഥലമാണ് ഗഹന്ന എന്നാണ് യേശു പറഞ്ഞ ഗഹന്ന. അത് പഴയ നിയമത്തിൽ ബെൻഹിന്നോം താഴ്വര എന്നാണ് ആ ആ സ്ഥലത്തിന് പറയുന്നത്. ബെൻഹിന്നോം താഴ്വര എന്ന് പഴയ നിയമത്തിൽ കാണാം. അപ്പൊ തെക്ക് പടിഞ്ഞാറൻ ചെരുവ്, യെരുശലേം ദൈവാലയത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ ചെരുവ്. ഇന്നും യെരുശലേമിൽ ചെന്ന് കഴിഞ്ഞാൽ ആ സ്ഥലം അവിടെയുണ്ട്. ഇന്ന് അതൊരു ഉദ്യാനമാണ്, ഒരു ഗാർഡൻ ആയിട്ട് അവിടെ കിടപ്പുണ്ട്. ഇതാണ് അവിടെ പോകുന്ന ഗഹന്ന എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് യെരുശലേം ദൈവാലയത്തിലെ മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങൾ കൊണ്ട് ഡംപ് ചെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ പുഴുക്കളുണ്ട്. ഇതെല്ലാം ഈ യാഗം കഴിച്ചതിന്റെ അവശിഷ്ടമൊക്കെ അവിടെ കൊണ്ടിടും. അതുപോലെ ഖരമാലിന്യങ്ങളുണ്ട്, അത് കത്തിക്കും. അത് ഒറ്റയടിക്കൊന്നും കത്തത്തില്ല, പുകഞ്ഞു പുകഞ്ഞു നിൽക്കും. അതുകൊണ്ട് അവിടെ എപ്പോഴും പുകയും കാണും, ഈ പുഴുക്കളും കാണും, എരിഞ്ഞുകൊണ്ടിരിക്കും തീയ്. അങ്ങനെ ഭയം തോന്നുന്ന ഒരു സ്ഥലമായിരുന്നു ഗഹന്ന. അവിടെ റോമാക്കാര് വധശിക്ഷ നടപ്പാക്കിയാൽ സ്വാഭാവികമായിട്ടും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നവരുടെ ശരീരങ്ങൾ ബന്ധുക്കൾ ഏറ്റുവാങ്ങി യഥോചിതം സംസ്കരിക്കുന്ന പതിവില്ല. അതുകൊണ്ട് അത്തരം ശവങ്ങളും ഈ ഗീഹന്നായിലേക്ക് വലിച്ചെറിയും. നമ്മുടെ കർത്താവിന്റെ ശരീരവും ഗീഹന്നായിലേക്ക് വലിച്ചെറിയപ്പെടേണ്ടതായിരുന്നു. പക്ഷെ ഭാഗ്യവശാൽ അരിമത്തിയിലെ യോസഫും നിക്കോദിമോസും ചെന്ന് കർത്താവിനെ യഥോചിതം സംസ്കരിച്ചു. ഇല്ലായിരുന്നെങ്കിൽ കർത്താവിന്റെ ശരീരവും ആ ഗീഹന്നയിലേക്ക് വലിച്ചെറിയപ്പെട്ടേനെ.
അപ്പോൾ റോമാക്കാർ വന്ന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാൽ എറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ ഗീഹന്ന. അതിനെയാണ് മലയാളത്തിൽ നരകം എന്ന് തർജ്ജമ ചെയ്തിരിക്കുന്നത്. നരകത്തിലേക്ക് പോകുന്നു, അവിടെ ദേഹവും ദേഹിയും നശിച്ചു പോകും. അല്ല അല്ല എങ്കിൽ ദേഹം മാത്രമാണ് കൊല്ലപ്പെടുന്നത്. കാരണം ദേഹി എന്ന് പറഞ്ഞാൽ അവന്റെ ഓർമ്മയാണ്, അവന്റെ ഓർമ്മ, അവന് ശാശ്വതമായ ഒരു സ്മരണ, നല്ലൊരു പേര്. അപ്പൊ അവനെ യഥോചിതം സംസ്കരിച്ച് അവന്റെ കല്ലറ അവിടെ ഉണ്ടെങ്കിൽ അവന്റെ ഓർമ്മ നിലനിൽക്കുകയാണ്. അവനെ ഈ ഗീഹന്നയിലേക്ക് വലിച്ചെറിയുന്നെങ്കിൽ അവന്റെ അഡ്രസ് ഇല്ലാതായി പോവാണ്. അതാണ് ദേഹവും ദേഹിയും നശിക്കും, ഗീഹന്നയിൽ തന്നെ ദേഹവും ദേഹിയും നശിക്കുമെന്ന് യേശുക്രിസ്തു പറഞ്ഞ്. അതിനെ നമ്മൾ ഇന്നിരുന്നിട്ട് മരണാനന്തരം എവിടെയോ ഒരു തീക്കകത്ത് പോയി വീഴുമെന്ന് മനസ്സിലാക്കുന്ന അത്രയേ ഉള്ളൂ അതിന്റെ അർത്ഥം. ദേഹവും ദേഹിയും നശിക്കും എന്ന് പറഞ്ഞാൽ അവന്റെ ച- ജീവനും നശിക്കും, അവന്റെ പേരും ഇല്ലാതാവും. അതാണ് അതിന്റെ അർത്ഥം. അങ്ങനെയാണ് ഞങ്ങൾ അതിനെ കാണുന്നത്.
അപ്പൊ അങ്ങയുടെ യുക്തി അനുസരിച്ച് അങ്ങയുടെ യുക്തി അനുസരിച്ച് ഈ ഇസ്രായേലിന്റെ തൊട്ടപ്പുറത്തുള്ള അയൽവക്കമാണ് ഈ നരകം. അപ്പൊ ഈ സ്വർഗം എന്ന് പറയുന്നത് എവിടെയായിരിക്കും? ഇതേ ഇതേ ലോജിക്കിലും യുക്തിയിലുമാണെങ്കിൽ സ്വർഗം എവിടെയായിരിക്കും?
സ്വർഗം എന്ന് പറയുന്നത്, ഈ സ്വർഗമുണ്ടെങ്കിൽ നരകവും ഉണ്ടാകണം, ആ, വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടും ഉണ്ടാകണം, ദൈവം ഉണ്ടെങ്കിൽ പിശാചും ഉണ്ടാകണം എന്നുള്ള ഒരു ചിന്തയാണ് ഡുവലിസ്റ്റിക് ചിന്ത എന്ന് പറയുന്നത്. സത്യത്തിൽ വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടുമുണ്ട്, ദൈവം ഉണ്ടെങ്കിൽ പിശാചുമുണ്ട്, സ്വർഗം ഉണ്ടെങ്കിൽ നരകമുണ്ട്. അത് ശരിയല്ല. കാരണം വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. വെളിച്ചമില്ലെങ്കിലാണ് ഇരുട്ടുള്ളത്, വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടില്ല. അപ്പൊ അതുകൊണ്ട് ദൈവം ഉണ്ടെങ്കിൽ പിശാചില്ല, സ്വർഗമുണ്ടെങ്കിൽ നരകം വേണമെന്ന് നിർബന്ധമില്ല. സ്വർഗം എന്ന് പറയുന്നത് ആത്മാക്കളുടെയും ദൂതന്മാരുടെയും ഒക്കെ അധിവാസ സ്ഥാനത്തെയാണ് സ്വർഗം എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ ആ സ്വർഗത്തിന്റെ നിഴലായിട്ടാണ് യെരുശലേം ദൈവാലയം പണിതിട്ടുള്ളത്. അതുകൊണ്ട് യെരുശലേം ദൈവാലയത്തെയും സ്വർഗം, ആ, ആകാശഭൂമി അല്ലെ സ്വർഗഭൂമി എന്ന വിശേഷണം യെരുശലേം ദൈവാലയത്തിനും ബൈബിളിൽ പല സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ സ്വർഗത്തിന്റെ ഒരു നിഴലായിട്ട് യെരുശലേം ദൈവാലയത്തെ വർണ്ണിക്കുന്നുണ്ട്. അതാണ് സ്വർഗത്തെ പറ്റി ഞങ്ങളുടെ ആശയം.
ചുരുക്കി പറഞ്ഞാൽ സ്വർഗം ഇല്ല. അപ്പോ കർത്താവിനെ കുറിച്ചുള്ള പ്രത്യാശയിൽ ജീവിച്ച അപ്പോസ്തലന്മാരും പിന്നെ പ്രത്യാശയെക്കുറിച്ച് പറഞ്ഞവരൊക്കെ ചുരുക്കി പറഞ്ഞാൽ അങ്ങയുടെ യുക്തി അനുസരിച്ച് അവർ വെറും മണ്ടന്മാരാണല്ലോ എന്നുള്ളതാണ്. കർത്താവിനോട് പന്തിക്കിരിക്കുമെന്നും കർത്താവിനോട് കൂടെ ആയിരിക്കുമെന്നൊക്കെ പറഞ്ഞത് മണ്ടത്തരം ആകണ്ടേ? അപ്പോൾ സ്വർഗവും അങ്ങ് പറയുന്നത് സ്വർഗം ഇല്ലെന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങ് ഇത്തരം ആശയം പ്രചരിപ്പിക്കുന്നത് കൊണ്ട് ലോകത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടോ? സ്വർഗവും ഇല്ല, ഒന്നും ഇല്ലാതിരിക്കെ ഇത്തരം ഒരു ആശയം അങ്ങ് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞ ഒരു കൂട്ടം ആൾക്കാർ വിശ്വസിക്കുന്ന ഗ്രന്ഥത്തെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഈ ക്ലബ് ഹൗസിൽ ഇത്രയും നാളും അത് യൂട്യൂബിൽ ഇത്രയും വീഡിയോ ഇറക്കിയത് കൊണ്ട് എന്ത് പ്രയോജനം? സ്വർഗവുമില്ല നരകവുമില്ല, ആൾക്കാർ അവരുടെ ഇഷ്ടത്തിന് ജീവിച്ചുകൂടെ? അപ്പൊ അങ്ങ് അങ്ങ് അങ്ങയുടെ റോൾ ഇതിനകത്ത് എന്താണ്? കാരണം ഇവിടെ ജഡ്ജ് ചെയ്യാൻ ഒരാളില്ല, ആർക്കും എന്തും ആകാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങ് ഈ വീഡിയോ ഒക്കെ ഇട്ടതിന് എന്തിനു വേണ്ടിയിട്ടാണ്, ആർക്ക് വേണ്ടിയിട്ടാണ്?
ശരി, സ്വർഗം ഇല്ലെന്ന് ഞാൻ പറഞ്ഞത് താങ്കൾക്ക് എന്തോ ഒരു കേൾവി തകരാറുണ്ട്. സ്വർഗം ആത്മാക്കളുടെയും ദൂതന്മാരുടെയും ഒക്കെ അധിവാസ സ്ഥാനമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. ആ സ്വർഗത്തിന്റെ മാതൃകയിലാണ് ആ, യെരുശലേം ദൈവാലയം പണിതിരിക്കുന്നത്. റെഫറൻസ് വേണമെങ്കിൽ സങ്കീർത്തനം എഴുപത്തിയെട്ട് അറുപത്തി ഒമ്പത്, താൻ സദാകാലത്തേക്കും സ്ഥാപിച്ചിരിക്കുന്ന ഭൂമിയെ പോലെയും സ്വർഗ ഉന്നതികളെ പോലെയും അവൻ തന്റെ വിശുദ്ധ മന്ദിരത്തെ പണിതു. അപ്പൊ ഈ വിശുദ്ധ മന്ദിരം പണിതു എന്ന് പറയുന്നത് സ്വർഗഭൂമിയുടെ നിഴലായിട്ടാണ്. അതുകൊണ്ട് യെരുശലേം ദൈവാലയത്തിന്റെ വിളിപ്പേരായിരുന്നു ആകാശവും ഭൂമിയും എന്നുള്ളത്. അക്കാലത്ത് യെരുശലേം ദൈവാലയത്തിന്റെ ഒരു ഓമന പേര് അല്ലെങ്കിൽ വിളിപ്പേരാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, ഈ ന്യായപ്രമാണത്തിൽ നിന്ന് വള്ളിയെങ്കിലോ പുള്ളിയെങ്കിലോ ഈ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകുന്നത് വരെ ഒഴിഞ്ഞു പോവുകയില്ല. ഈ ആകാശവും ഭൂമിയും എന്ന് പറയുന്നത് യെരുശലേം ദൈവാലയത്തെ വിളിക്കുന്ന പേരാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രസ്താവന കർത്താവ് വെച്ചത്. അതാണ് എ ഡി എഴുപതിൽ നടന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുൻകൂടാരം നിൽക്കുന്നിടത്തോളം കാലം വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെടുന്നില്ല. ആ ആകാശവും ഭൂമിയും ഇളകിപ്പോയി എ ഡി എഴുപതില്. അതോടുകൂടിയാണ് വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെട്ടത്. അതുകൊണ്ട് ആ എ ഡി എഴുപതിന് മുമ്പാണ് ഹെറോദാവ് മരിച്ചതിനെ പറ്റി, അനന്യ സഫീറ മരിച്ചതിനെ പറ്റിയൊക്കെ എഴുതുന്നത്. അപ്പൊ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെടുന്നത് അതുകൊണ്ടാണ്. അതിനെയാണ് സ്വർഗഭൂമി എന്ന് യെരുശലേം ദൈവാലയത്തെയും പരാമർശിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഒരു സ്വർഗമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. സ്വർഗമുണ്ട്, ദൈവമുണ്ടെന്ന് തന്നെ പറഞ്ഞു. ഞാൻ പറയാത്ത കാര്യം ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് പറയരുത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങയുടെ യുക്തി അനുസരിച്ച് ഭൂമിയിലെ നരകമാണെന്ന് പറഞ്ഞ ഈ പറഞ്ഞതുപോലെ യേശുക്രിസ്തു പിന്നെ പറഞ്ഞ സ്ഥിതിക്ക് അത്തരത്തിലൊരു നരകം ഇപ്പോൾ കാണണ്ടേ? അപ്പോൾ അത്തരത്തിലൊരു നരകം ഉണ്ടോ, അതോ ഇനി ഇത് ഉണ്ടായി വരുമോ? അതോ യേശുക്രിസ്തു നരകമെന്ന് പറഞ്ഞത് വെറുതെയാണോ? അത് എന്ത് എന്തർത്ഥത്തിലാണ് ആ നരകത്തെ നമ്മൾ കാണേണ്ടത്?
അതെ, അത് യേശുക്രിസ്തുവിന്റെ പഠിപ്പിക്കൽ നമ്മൾ പഠിക്കുമ്പോൾ യേശു അവിടെ പറയുന്നുണ്ട്, നിന്നോട് കൂ- നിന്നോട് ഒരു നാഴിക കൂടെ നടക്കാൻ ഒരുവൻ ആവശ്യപ്പെട്ടാൽ അവനോട് കൂടെ നീ രണ്ട് നാഴിക നടക്കുക. കാരണം അന്ന് യെരുശലേമിൽ ഒരു നിയമമാണ്, ഒരു റോമൻ പൗരൻ ഒരു യഹൂദനോട് അവന്റെ പെട്ടി എടുത്തുകൊണ്ട് ചുമടെടുത്തുകൊണ്ട് അനുധാവനം ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ ഒരു നാഴിക ഈ യഹൂദൻ നടക്കണം. ഒരു നാഴിക അവൻ നിർത്താം. അപ്പൊ അന്ന് യഹൂദന്മാർ എണ്ണിക്കൊണ്ട് നടക്കും, ചുവടുകൾ എണ്ണി കൃത്യം ഒരു നാഴിക ആകുമ്പോ അവൻ ആ ചുവട് അവിടെ വെച്ച് അവന്റെ പണിക്ക് പോകും. കാരണം അവന് ഒരു നാഴിക നടക്കണമെന്നാ നിയമം. അപ്പോൾ ഈ റോമാക്കാരൻ അടുത്ത യഹൂദനെ വിളിച്ചിട്ട് അവിടുന്ന് തുടർന്നുള്ള ദൂരം അടുത്തവനെ കൊണ്ട് ഈ പെട്ടി ചുമപ്പിക്കും. അതുകൊണ്ടാണ് യേശു ക്രിസ്തു പറഞ്ഞത്, നിന്നോടുകൂടി ഒരു നാഴിക നടക്കാൻ ഒരുത്തൻ ആവശ്യപ്പെട്ടാൽ നീ രണ്ട് നാഴിക എന്ന് പറഞ്ഞാൽ അവന്റെ ഡെസ്റ്റിനേഷൻ വരെ നീ ആ പെട്ടി ചുമന്നുകൊണ്ട് പൊക്കോ, വഴക്കുണ്ടാകാതിരിക്കട്ടെ. ഇതാണ് കർത്താവ് പറഞ്ഞത്. അല്ലെ തന്നെ നിന്റെ ഒരു സഹോദരൻ അടുത്ത യഹൂദ സഹോദരനെ വിളിച്ച് ഈ റോമാക്കാരനെ അത് ചുമപ്പിക്കും. അപ്പൊ സഹോദരന്റെ ചുമട് വഹിക്കുക എന്നുള്ള ഒരു ആശയമാണ് യേശു ക്രിസ്തു പറഞ്ഞത്. ഇത് അന്നത്തെ പശ്ചാത്തലത്തിലാ പറഞ്ഞേ. ഇന്ന് യേശു ക്രിസ്തു പറഞ്ഞ ആ വാക്യം ഇന്നിരുന്ന് ആരെങ്കിലും എങ്ങോട്ടെങ്കിലും നടക്കുക, നിന്നോട് ഒരു നാഴിക എന്റെ കൂടെ വരാൻ, ഞാനിപ്പോ പ്രിൻസിനോട് പറഞ്ഞു, പ്രിൻസ് ഒരു നാഴിക നിർത്താ രണ്ട് നാഴിക നടന്നു പോയാൽ ഞാൻ എന്നാ ചെയ്യും? ഇന്ന് ആ അത് ആ ആശയത്തിന് ഇന്ന് അതിന് റെലവൻസ് ഇല്ല.
അതുപോലെ തന്നെ ഈ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈനക്കാരുടെ അടുത്ത് പോയി പറയുമ്പോൾ മീൻ ചോദിച്ച പാമ്പിനെ കൊടുക്കുമോ, ചൈനക്കാർ പറയും പാമ്പായാലും മതി തന്നേക്ക്, മീനേക്കാൾ ഇഷ്ടമാന്ന് പറയും. അപ്പൊ ഇത് നമ്മൾ ഈ ബൈബിള് പഠിക്കുമ്പം അതിന്റെ ടെക്സ്റ്റ്, കോണ്ടെക്സ്റ്റ്, പ്രീ ടെക്സ്റ്റ്. അപ്പൊ ടെക്സ്റ്റും പ്രീ ടെക്സ്റ്റും കോണ്ടെക്സ്റ്റും ഓഡിയൻസ് റെലവൻസും നാല് പാരാമീറ്റർ ഉപയോഗിക്കണം. Text, pre text, context, audience relevance. ഈ ഓഡിയൻസ് റെലവൻസ് വെച്ചിട്ട് വേണം നമ്മൾ ഇതിനെ ഫൈനൽ ജഡ്ജ് ചെയ്യാൻ. അപ്പൊ അതിന് ഓഡിയൻസ് റെലവൻസ് ഇന്നില്ല. അപ്പൊ ഇന്ന് നരകം വേണ്ടെന്ന് വെച്ചാൽ ഇന്ന് നരകത്തിന്റെ ആവശ്യമില്ല അങ്ങനെ.